ഇതിനകത്തിപ്പോൾ ഇരിക്കുന്ന പഴവർഗ്ഗ ചെടികളെല്ലാം കായും പൂവായി തുടങ്ങി ഇപ്പോൾ തന്നെ സീസൺ കായ്ച്ചു തുടങ്ങുന്ന ചെടികളാണുള്ളത്. പിന്നെ എല്ലായിടത്തും കൊടുക്കുന്നതിലും ഒരല്പസ്വല്പം വില കുറച്ചൊക്കെയാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് ഇവിടെ നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ രാജകുമാരിക്കടുത്തുള്ള ഇടമറ്റത്തെ ഫെഡറേറ്റഡ് നഴ്സറിയിലാണ്. പുരുഷോത്തമൻ ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. ഇത്തവണ ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് പഴവർഗ്ഗ ചെടികളുടെ ഒരു കൂടാരമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എൻട്രൻസിൽ തന്നെ ഇപ്പോൾ കാണുന്നത് റംബുട്ടാനാണല്ലേ?
ആ, റംബുട്ടാൻ.
എന്താ അതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് NIT എന്ന് പറഞ്ഞ ഇനമാണ്. ഇത് ഏത് കാലാവസ്ഥയിലും ഉണ്ടാകും. നമ്മുടെ ഹൈറേഞ്ചിലൊക്കെ നന്നായിട്ട് വളരുന്ന ഒരു റംബുട്ടാൻ ചെടിയാണ്. എൻ്റെ വീട്ടിൽ തന്നെ ഇത് കായ്ച്ചു നിൽപ്പുണ്ട്, നിറച്ച് കായ ഉണ്ടാവും. ഇതിന് നമ്മളിപ്പോൾ വിൽക്കുന്ന വില 400 രൂപ ആണ് ചില്ലറ വിൽക്കുന്നത്. കൂടുതലെടുക്കുന്നവർക്ക് അനുസരിച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ആ,
ഇതിൻ്റെ താഴെ ഒരെണ്ണം കാണുന്നുണ്ടല്ലോ, ഇതെന്താ?
അത് മാങ്കോസ്റ്റിനാണ്.
മാങ്കോസ്റ്റിൻ.
ആ, മാങ്കോസ്റ്റിൻ. ഇത് കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ്. ഇതിൻ്റെ വലിയ തൈ ഉണ്ട്, 500 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറം നിൽക്കുന്ന മാതളം, അതും കായ്ച്ചു തുടങ്ങിയ മാതളത്തിൻ്റെയാണ്.
ഓ അത് ശരി.
ആ ആ ആ കായ്ച്ചു തുടങ്ങിയ മാതളമുണ്ട്.
അവിടെ പൂവെല്ലാം കാണുന്നുണ്ട്.
അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് സപ്പോട്ടയാണ്.
ഈ മാതളം എന്നാ വിലയ്ക്കാണ് കൊടുക്കുക?
ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓ ശരി,
ആ, 100 രൂപയ്ക്ക്. ആ, കമ്പ് ലെയർ ചെയ്ത്.
100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ, കമ്പ് ലെയർ ചെയ്ത്.
ഓ ഒന്ന് കാണിക്കാമോ ഒരെണ്ണം എടുത്ത്? ഓ ശരി.
ആ, ഇത് കായ്ച്ചു തുടങ്ങിയ ചുമല ആണ്. വെള്ളയ്ക്കാണെങ്കിൽ വിലക്കുറവാണ്, ചുമലയ്ക്ക് ഇച്ചിരി വില കൂടും.
ആ ആ എന്നാലും ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ, 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ അടുത്ത കൊല്ലം മുതൽ കായ്ച്ചു തുടങ്ങും, കായ ഉണ്ടാവും.
കായ്ച്ചു തുടങ്ങും. സപ്പോർട്ടാ അല്ലേ?
ആ, സപ്പോട്ട അതും കായ്ച്ചു തുടങ്ങിയാണ്.
ആ അതെ.
ആ, അത് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓ ശരി.
ആ
അപ്പോൾ ഇത്തവണ പഴവർഗ്ഗങ്ങളാണ് ധാരാളമായിട്ട് ഇവിടെ ഉള്ളത്.
ആ ആ കുറച്ച് പഴവർഗ്ഗം പച്ചക്കറി ഉണ്ടായിരുന്നു.
പച്ചക്കറികൾ കുറേ അങ്ങ്.
ഇപ്പോൾ മാർച്ച് ആകുമ്പോഴത്തേനും എല്ലാം ഈ വർഷത്തെ തീരും. ഇനിയിപ്പോൾ അടുത്ത ജൂൺ മുതൽ ഇനി അടുത്ത വർഷത്തെ സാമ്പത്തിക വർഷം തൈയിട്ട് തുടങ്ങും.
അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ റംബുട്ടാൻ കണ്ടു, മാങ്കോസ്റ്റിൻ കണ്ടു, ഇതെന്ത് മാതളം കണ്ടു, സപ്പോട്ട കണ്ടു, പേരയുണ്ട്.
മാതളം, സപ്പോട്ട, പേരയുണ്ട് അതിൻ്റെ അടുത്ത്. ആ
ആ ഇതാണ് പേര. അതെ, പേരയും കായ്ച്ചിട്ടുണ്ടല്ലേ?
ആ ആ ആ പേര അത് കമ്പ് ലെയർ ചെയ്തുണ്ടാക്കുന്നല്ലേ, പെട്ടെന്ന് ചോട്ടിൽ നിന്ന് തന്നെ കായ ഉണ്ടാവും.
ഓ ആ
അടുത്ത വർഷം മുതൽ ഇതും കായും പൂവായി നമുക്ക് ആദായം, ആദായം കിട്ടി തുടങ്ങും അടുത്ത വർഷം മുതൽ.
അല്ല, ഇപ്പോൾ പലതിലും കാ കാണുന്നുണ്ട്. ഇതെന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
ഇത് 80 രൂപയ്ക്ക് കൊടുക്കും.
80 രൂപയ്ക്കാണ് പേരത്തേക്ക് കൊടുക്കുന്നത്.
ആ
കായ്ച്ചിട്ടുണ്ട്. ഇനിയും ഒരു വർഷം കൂടി കഴിയുമ്പോഴേക്കും വീടിൻ്റെയൊക്കെ ചുറ്റുവട്ടത്തിൽ വെച്ചാൽ സമൃദ്ധമായിട്ട് കായ്ക്കും.
ആ കായ ഉണ്ടാവും.
അതിനിടയ്ക്ക് നെല്ലിയുണ്ടല്ലോ, മുഴുത്ത നെല്ലിക്ക ഉണ്ടാവുന്ന.
ആ, നെല്ലിയുണ്ട്. ആ, ഇത് നല്ല വലിപ്പമുള്ള നെല്ലിക്ക. ഇതും കമ്പ് ലെയർ ചെയ്താ.
ആ ആ അതിനെന്ത് വില ചേട്ടാ?
ആ, അത് 100 രൂപയ്ക്ക് കൊടുക്കുന്നത്.
100 രൂപയ്ക്ക്.
ആ, അത് ഓറഞ്ച്.
ഓ, ഓറഞ്ച്.
ആ ആ നല്ല ഇനം ഓറഞ്ചാണ്. ഇത് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അത് ശരി. ഓറഞ്ച് നല്ല ഉയരമുള്ള ഇതൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്.
ആ ആ നല്ല വലിപ്പമുള്ള ഇത് പൂവിട്ട് തുടങ്ങിയത് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഓ ശരി. അപ്പോൾ ഓറഞ്ചും ഉണ്ട് ഇവിടെ.
ഈ ഒരു പ്ലാവെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചോട്ടി ചക്ക ഉണ്ടാകും, വേരയിലൊക്കെ ചക്ക ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്.
ആ, അത് ശരി.
ആ, ഇതൊരു പ്രത്യേകതയുള്ള പ്ലാവാണ്.
ആ, ഇതോ ഈ പ്ലാവോ?
ഇത് വിയറ്റ്നാം എയർലി പ്ലാവ് നമുക്ക് സർവ്വസാധാരണ എല്ലാവർക്കും അറിയാം, എല്ലായിടത്തും ഉണ്ട്.
ആ,
ഇത് 12 മാസം ചക്ക കിട്ടുന്നതാണ് വിയറ്റ്നാം എയർലി.
എത്ര നാൾക്കുള്ളിൽ കായ്ക്കും നട്ടാൽ?
ഇതിലിപ്പം തന്നെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ആദ്യത്തെ കായൊക്കെ കളയണം.
കളയണോ?
കളഞ്ഞിട്ട് ഒരു 2 വർഷം ആകുമ്പോൾ തൊട്ടുള്ള കാ നിർത്തിയാൽ മതി. ഒരു കൈയുടെ വണ്ണം ആകണ്ട, അത് ചെടിക്ക് താങ്ങാൻ പറ്റിയ ഒരു പ്രായത്തിന് മാത്രം ചക്ക വളർത്തുന്നതാണ് നല്ലത്.
ആ, ആ ശരി. എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
ഇത് 200 രൂപ വിലയ്ക്ക് കൊടുക്കുന്നത്.
200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വിയറ്റ്നാം എയർലി പ്ലാവ് 200 രൂപയ്ക്ക്.
വിയറ്റ്നാം എയർലി പ്ലാവ്. ആ ആ മാവ്.
ഇനി മാവിലേക്ക് വന്ന് നമ്മൾ, ഇത് ഏതിനും മാവാ?
ഇത് നീല എന്ന് പറഞ്ഞ മാവാണ്. ഇതും 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന് കായ്ച്ചു തുടങ്ങിയതാണ്.
അതാണ് പ്രത്യേകത.
ആ ആ
ഇവിടെ വരുമ്പോൾ കായ്ച്ചു തുടങ്ങിയ ഫലവൃക്ഷങ്ങളാണ് നമുക്കിവിടെ, പഴവർഗ്ഗ ചെടികളുമൊക്കെയാണ് നമ്മൾ കാണാൻ പറ്റുന്നത്.
അതെ അതെ.
എല്ലാത്തിലും പൂവുണ്ട്, ചിലതിൽ കായുണ്ട്. ഇത് നീലവനത്തിൽപ്പെട്ട മാവാ അല്ലേ?
ആ നീല.
ഇതോ?
അത് ജാതിയുടെ തയ്യാണ്.
ആ ശരി.
ജാതി.
കായത്ത ഇതെന്തിനാ?
ഇത് നല്ല ഇനം ജാതിയാണ്.
ആ
ഇത് ഹോം ഗ്രൗണ്ടിൻ്റെ.
ആ, കോമ്പൗണ്ട്.
ആ ആ ഇത് 450 രൂപയ്ക്ക്.
എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്? 450 രൂപ.
ആ, അത് കാപ്പി.
ഇതോ? കാപ്പി.
ആ ആ ചന്ദ്രഗിരി, ചന്ദ്രഗിരി എന്ന് പറഞ്ഞാൽ.
അത് ഏതിനും കാപ്പി? ഓ, ചന്ദ്രഗിരി. ആ ശരി.
ആ, ചന്ദ്രഗിരി കാപ്പി.
എന്ത് വിലയാണ് അത്?
അത് 20 രൂപയേ ഉള്ളൂ.
20 രൂപ.
ഇത് അവക്കാട നമുക്കറിയാമല്ലോ.
അവക്കാടോ.
ആ, അവക്കാട.
അവക്കാടോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലേ?
അതെ അതെ.
ആ, ഇതെന്ത് വിലയാണ് തയ്യേ?
ആ, അത് 80 രൂപ.
80 രൂപ.
ആ, 80 രൂപ അവക്കാട.
അപ്പോൾ എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഇനങ്ങളുണ്ട്. എല്ലാം തന്നെ എല്ലാ പഴവർഗ്ഗ ചെടികളും കായ്ച്ചു തുടങ്ങിയതാണെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
അതെ. ആ ആ.
അപ്പോൾ ഇടുക്കി രാജകുമാരിക്കടുത്ത് ഇടമറ്റത്ത് ഫെഡറേറ്റഡ് നഴ്സറി നടത്തുന്ന പുരുഷോത്തമൻ ചേട്ടൻ്റെ അരികിലേക്ക് വരുമ്പോൾ കാണുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചവട്ടമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.